ഈ ചരിത്രത്തെക്കുറിച്ചും സംഭവങ്ങളെക്കുറിച്ചുമൊക്കെ പറയുന്നത് അതൊക്കെ എഴുതപ്പെട്ട നുണകളാണ് എന്ന് കേൾക്കാറുണ്ട്. എഴുതപ്പെട്ട നുണകൾ മാത്രമല്ല, വഞ്ചനകളും ചതിയുമാണ് എന്നുകൂടി പറഞ്ഞാലും അതിന് അത്ഭുതമൊന്നും പെടേണ്ടതില്ല. എത്രയോ പഴയ കാലത്തിൻ്റെ ചരിത്രങ്ങൾ ഇന്നെല്ലാവരും വളരെ വലിയ കഥകളാക്കി അന്നത്തെ കാലത്തെ അധിനിവേശത്തെയും അന്നുണ്ടായ സംഭവങ്ങളെയുമൊക്കെ ഇന്നത്തെ കാലത്തിൻ്റെ ജാതി മതഭേദ വർണ്ണങ്ങളിൽ മനോഹരമായ ഭക്ഷണപദാർത്ഥങ്ങളിൽ രൂപപ്പെടുത്തി അത് എങ്ങനെയെങ്കിലുമൊക്കെ എറിഞ്ഞുകൊടുത്ത് ആളുകൾക്ക് മുന്നിലേക്ക് ഇറച്ചി കഷ്ണമായി ഇട്ടുകൊടുത്ത് ജീവിച്ചിരിക്കുന്ന മനുഷ്യരുടെ ഇറച്ചിയിൽ മണ്ണ് പറ്റിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരുപാട് പേരുടെ കാലം കൂടിയാണിത്. അതുകൊണ്ടാണ് പണ്ടെങ്ങോ മറന്നുപോയ മാറാടൊക്കെ കുത്തി തോണ്ടിയെടുത്ത് ഇപ്പോൾ പുറത്തിട്ട് പ്രധാന ചരിത്രകാരനും ചരിത്ര നിരൂപകനും ഗവേഷകനുമായ AK ബാലനും AK ബാലനെ തള്ളിക്കൊണ്ട് ഗോവിന്ദ മാഷും, എന്നാൽ ആരെയും തള്ളാതെയും കൊള്ളാതെയും കഥ പറഞ്ഞ് ബഹുമാനപ്പെട്ട സംസ്ഥാന മുഖ്യമന്ത്രിയും എല്ലാവരും കൂടി രംഗത്ത് വന്നപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കാരശ്ശേരി മാഷും തള്ളി എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എല്ലാവരും തള്ളുന്നത് വല്ലവൻ്റെ നെഞ്ചത്തുമാണല്ലോ. ഏതായാലും മാറാട് സംഭവം ചർച്ച ചെയ്തപ്പോൾ ഇത് വളരെ രസകരമായി തോന്നി. ഈ മാറാട് സംഭവം നടന്നിട്ടിപ്പോൾ കാൽ നൂറ്റാണ്ടോളം ആവുകയാണ്. ഈ കാൽ നൂറ്റാണ്ടോളം ആവുമ്പോൾ അന്ന് നടന്ന സംഭവങ്ങളൊക്കെ പത്രത്തിൽ വായിച്ചിട്ടുള്ളവർക്കൊക്കെ ഒരു പൊതു ഓർമ്മയുണ്ടാവും. ആ പൊതു ഓർമ്മയ്ക്കകത്ത് സവിശേഷമായ എല്ലാ ഓർമ്മകളും ഇത് വായിച്ചവർക്ക് ആർക്കും ഉണ്ടാവണം എന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം ഈ വായിച്ച ആളുകളൊക്കെ പിന്നീട് ഒരുപാട് കാലങ്ങളോളം മറന്നുപോകും. പിന്നെ അനുഭവിച്ചവരുടെ ഹൃദയം മുറിയുന്നത് പോലെ വായിച്ചവർക്കൊന്നും ഹൃദയം മുറിയില്ല. രണ്ടാമത്തെ കാര്യം, ഈ വായിച്ചവർക്കും ഇത് വേണ്ട പിന്നീട് പാചകത്തിനും എടുക്കുന്നവർക്ക് അവർക്ക് പാചകം ചെയ്യേണ്ട വസ്തുവും ആവശ്യവും കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനെ ഉപേക്ഷിച്ച് കടന്നു പോകും. അങ്ങനെയാണ് പഴയ ഒരു അരയ സമാജം സുരേഷൊക്കെ ഉണ്ടായിരുന്നു. പുള്ളി ഇപ്പോൾ എവിടെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. അന്ന് നിരന്തരം ചാനലുകളിലൊക്കെ പുള്ളിയെ കാണാമായിരുന്നു. അപ്പോൾ അന്നിതൊരു ധ്രുവീകരണത്തിനൊക്കെ വേണ്ടി ഉപയോഗിച്ചെങ്കിലും പിന്നെ അതങ്ങ് മറന്നു വെച്ച് പോവുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് മേശപ്പുറത്ത് വെച്ചത് ജമാഅത്ത് ഇസ്ലാമിയെ ഒന്ന് തുടിപ്പിക്കാൻ വേണ്ടിയാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ അത് 0.25% ഉള്ളൂ. അതുകൊണ്ട് അവരെ പറഞ്ഞാൽ ബാക്കിയുള്ള പരമ്പരാഗത സംഘടനകളെല്ലാം ഈ ഗവൺമെൻറ്റിനോടൊപ്പം നിൽക്കും. മറുവശത്ത് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങളെ പറയുന്നെന്നുള്ളൊരു ആനുകൂല്യം കിട്ടും എന്ന തരത്തിൽ ഏതോ മുസ്ലിം സംഘടനകളാണ് ഇതിന് സർക്കാരിന് ഉപദേശം കൊടുത്തത്. അതിൽ തർക്കമൊന്നുമില്ല. അല്ലാതെ ആരും അതിന് തയ്യാറാവില്ല. അപ്പോൾ ആരോ കൊടുത്തതാണ് ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ ജമാഅത്ത് ഇസ്ലാമിയെ നിങ്ങൾ പറഞ്ഞു, അതാകപ്പാടൊരു 0.25% ഉള്ളൂ, അവരുടെ വോട്ട് നമുക്ക് വേണമെന്നൊന്നുമില്ല. പക്ഷേ അവരെ പറയുന്നതിലൂടെ ഹിന്ദുക്കളിൽ ഒരു മുസ്ലിം വിരുദ്ധ വികാരവും കത്തിക്കാം, മുസ്ലിം വിഭാഗങ്ങളിൽ അത് ജമാഅത്ത് ഇസ്ലാമിയാണെന്ന് പറയുകയും ചെയ്യാം എന്നാണ് വിചാരിച്ചത്.
പക്ഷെ പറഞ്ഞു പറഞ്ഞു വന്ന് എല്ലാത്തിലും ജമാഅത്ത് ഇസ്ലാമിക്ക് പങ്കുണ്ട് പങ്കുണ്ടെന്ന് പറഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ മാറാട് കലാപവും ജമാഅത്ത് ഇസ്ലാമിയുമായി യാതൊരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, കലാപം എന്ന് പോയിട്ട് കല എന്ന് എഴുതി കാണിച്ചാൽ പോലും ജമാഅത്ത് ഇസ്ലാമിക്കാരും ആ പരിസരത്തെങ്ങും കാണത്തില്ല. അവരെല്ലാം കുറച്ച് വിദ്യാഭ്യാസമുള്ളവരും കുറച്ച് ബാക്കിയുള്ള കാര്യങ്ങളും സാമ്പത്തിക ചുറ്റുപാടും ജോലിയൊക്കെ ഉള്ളവരാണ്. ഒന്നാമത് അവർ ജനങ്ങളുമായിട്ട് അങ്ങനെ അങ്ങ് കുഴയരുത്, ഞങ്ങൾ വേവാതെ കിടക്കുന്ന ഒരു പ്രത്യേകതരം വസ്തു പോലെ പായസത്തിൽ കിടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണവർ. അവർ വെന്തലിയാനൊന്നും നിൽക്കൂല അതിലേക്ക്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നിൽക്കുന്ന ആളുകളുടെ കൂട്ടത്തിലുള്ളവരെ കലാപത്തിനൊക്കെ കിട്ടുക പ്രയാസമാണ്. പക്ഷേ തള്ളി അതെല്ലാം കൂടെ അങ്ങ് പറ്റിച്ചു. യഥാർത്ഥത്തിൽ അതിലെ പ്രതികൾ മഹാഭൂരിപക്ഷം പേര് അവിടുത്തെ ലീഗുകാരായിരുന്നു. പിന്നെ CPM-കാരുണ്ട്, CPI-കാരുണ്ട്, കുറച്ച് NDF-കാർ ആരൊക്കെയോ അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. അതൊക്കെ ഒഴിച്ചാൽ ഈ കലാപം അന്വേഷിച്ച ആ കമ്മീഷൻ തന്നെ പറഞ്ഞു, ഇതൊരു വർഗീയ കലാപമൊന്നും ആയിരുന്നില്ല. നേരത്തെ ഉണ്ടായ സംഭവത്തിന് അബൂബക്കർ എന്ന് പറയുന്ന മരണപ്പെട്ട ആളിൻ്റെ മകൻ ആസൂത്രണം ചെയ്ത ഒരു പ്രതികാര നടപടിയായിരുന്നു. ആ പ്രതികാരമാണുണ്ടായത് എന്നാണ് പറഞ്ഞത്. അതിൽ ഒരു ജമാഅത്ത് ഇസ്ലാമിക്കാരൻ പോലും ഇല്ല എന്നുള്ളതാണൊരു വാസ്തവം. അപ്പോൾ ആദ്യം അതിനകത്ത് ഒരു സാധനം തള്ളിയ തള്ള് കാരശ്ശേരി മാഷിൻ്റേതാണ്. ആ തള്ളൊന്ന് കേൾക്കാം.
അപ്പൊ മാറാട് എന്താ ഉണ്ടായെന്ന് ഇപ്പൊ ചെറുപ്പക്കാർ നിശ്ചയുണ്ടാവില്ല. ഞാനൊരു ഒരു മിനിറ്റ് കൊണ്ട് അതിന്റെ ഒരു സംഭവം പറയാം. 2002 ജനുവരിയിൽ അവിടെ ഒരു കലാപുണ്ടായി. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലാണ്. മാറാട് എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂരിനടുത്തുള്ള ഒരു കടലോര ഗ്രാമമാണ്. അന്ന് 5 പേര് കൊല്ലപ്പെട്ടതിൽ 3 പേര് ഹിന്ദുക്കളും 2 പേര് മുസ്ലിങ്ങളുമായിരുന്നു. അടുത്ത കൊല്ലം 2003 മെയ്യിൽ ഇതിനേക്കാൾ വലിയൊരു കലാപുണ്ടായി. അന്ന് 9 പേര് കൊല്ലപ്പെട്ടു, 8 പേര് ഹിന്ദുക്കളും ഒരാൾ മുസ്ലിമുമായിരുന്നു. ഇത് വലിയ അന്ന് AK ആന്റണിയാണ് മുഖ്യമന്ത്രി. സ്വാഭാവികമായിട്ടും വലിയ പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാക്കി അനവധി ആളുകളെ അറസ്റ്റ് ചെയ്തു. ആ അറസ്റ്റ് ചെയ്ത കൂട്ടത്തിൽ ഏറ്റവും അധികം ഉണ്ടായിരുന്ന, എന്റെ ഓർമ്മ ശരിയാണ്, മുസ്ലിം ലീഗുകാരാണ്. പിന്നെ CPM-കാരുണ്ടായിരുന്നു, CPI ഉണ്ടായിരുന്നു, NDF ഉണ്ടായിരുന്നു, SDPI ഉണ്ടായിരുന്നു, പിന്നെ BJP ഉണ്ടായിരുന്നു, RSS ഉണ്ടായിരുന്നു. അതിന് 62 പേർക്ക് ജീവപര്യന്തം വിധിക്കാനുണ്ടായത്.
ഇതിൽ SDPI ഒന്നും അന്നില്ല. SDPI ഒക്കെ പിന്നുണ്ടായതാണ്. ഈ സന്ദർഭത്തിൽ SDPI ഒന്നുമില്ല. അപ്പോൾ പറഞ്ഞ കൂട്ടത്തിൽ ഒരു മേമ്പടിക്ക് ഒരു തള്ളു തള്ളിയപ്പോൾ SDPI അകത്ത് വീണതാണ്. BJP, RSS, Muslim League, പിന്നെ ഈ പറഞ്ഞ CPM, CPI, ഇതൊക്കെ അന്നത്തെ സമൂഹത്തിൻ്റെ പരിച്ഛേദമാണ്. കുറച്ച് NDF-കാർ ഒക്കെ ഉണ്ടായിരുന്നു ആ ഏറ്റുമുട്ടലിൽ എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഈ സംഭവമാണ് ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാക്കിയ സംഗതി എന്ന് പറഞ്ഞ് ആര് കത്തിച്ചത്? നമ്മുടെ ബാലൻ, ചരിത്രകാരൻ ഡോക്ടർ AK Balan master കത്തിച്ചത്. ബാലൻ കത്തിച്ചു കഴിഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ വേറൊരു സംഗതി പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം ഈ മാറാട് സന്ദർശിച്ചിരുന്നുവെന്നും മാറാട് പോയപ്പോൾ ഉണ്ടായ സംഗതിയുമാണ് പറഞ്ഞത്. അതാണ് ഇന്നലെ വൈകുന്നേരം വീണ്ടും ചോദ്യം ചെയ്യപ്പെട്ടത്. ചാനലുകാർ തന്നെയാണ് അതും എടുത്തിട്ടത്.
ചർച്ച ഈ ഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ മാറാട് പരാമർശത്തിന്റെ ഒരു ഫാക്ട് ചെക്ക് കൂടി നടത്താൻ തോന്നുന്നു. മാറാട് വർഗീയ ശക്തികൾക്ക് UDF കീഴടങ്ങി എന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. RSSനോട് ചോദിച്ചിട്ടാണ് അന്ന് AK Antony Marad എത്തിയത്. കുഞ്ഞാലിക്കുട്ടി ഒപ്പം വരാൻ പാടില്ല എന്ന് RSS മുന്നോട്ട് വെച്ച ആവശ്യം ആന്റണി അംഗീകരിച്ചു. അതേസമയം CPM നേതാവായ താൻ അവിടെ പോയിരുന്നെങ്കിലും ആരും തടഞ്ഞില്ല എന്ന് പിണറായി വിജയൻ പറഞ്ഞിരുന്നു. ആ വാക്കുകൾ ആദ്യം കേൾക്കാം.
കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ AK Antony അങ്ങോട്ട് പോകുമ്പോൾ കുഞ്ഞാലിക്കുട്ടിയെ കൂടെ കൂട്ടിയില്ല. ഇവരുടെ അനുവാദം വാങ്ങിക്കൊണ്ട് പോകുന്ന അവസ്ഥയാണ് ഉണ്ടായത്. എന്താണത് കാണിക്കുന്നത്? അതിന്റെ മറ്റൊരു ഭാഗം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുക. അന്ന് ഞാൻ ഒരു പാർട്ടിയുടെ ഭാരവാഹിയായി പ്രവർത്തിക്കുന്ന കാലമാണല്ലോ. ഞാനവിടെ പോയിരുന്നു. ആരുടെ അനുമതി വാങ്ങിയിട്ടല്ല അവിടെ പോയത്. അവിടെ പോയി ആളുകളെ കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചു, തിരിച്ചു വരികയും ചെയ്തു.
ഞാൻ അവിടെ പോയിരുന്നു, അവിടെ പോയി സംസാരിച്ച് തിരിച്ചു വന്നു എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ 2003 മെയ് മാസം 5-ാം തീയതിയുടെ മാതൃഭൂമി പത്രത്തിന്റെ ഒന്നാം പേജിന്റെ ഹെഡ്ലൈൻ മാറാട്ട് പിണറായിയെയും സംഘത്തെയും തടഞ്ഞുവെന്നാണ്. മാറാട് വെട്ടേറ്റ് മരിച്ചവരുടെ വീടുകൾ സന്ദർശിക്കാനെത്തിയ CPM സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയനെയും സംഘത്തെയും ഒരു വിഭാഗം ആളുകൾ തടഞ്ഞു. അക്രമത്തിൽ കൊല്ലപ്പെട്ട ആവിത്താൻപുറയിൽ ദാസന്റെ വീട്ടിലെത്തിയപ്പോഴാണ് ഇവരെ തടഞ്ഞതും തിരിച്ചയച്ചതും. ബേപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റും CPM നേതാവുമായ BP Beeran കോയയോടുള്ള എതിർപ്പാണ് പ്രശ്നത്തിനിടയാക്കിയത് എന്നൊക്കെ പറഞ്ഞ് MLA-മാരായ Kodiyeri Balakrishnan, Mathai Chacko, TP Ramakrishnan, PK Sreemathi അടക്കമുള്ളവർ സംഘത്തിലുണ്ടായിരുന്നു. അങ്ങനെ മാറാട്ട് പോയ പിണറായി വിജയനെ തടഞ്ഞ് തിരിച്ചയക്കുകയായിരുന്നു അന്ന് മുഖ്യമന്ത്രി. ഇപ്പോ അവകാശപ്പെടുന്നത് പോലെ അത്ര ഈസി ആയിരുന്നില്ല കാര്യങ്ങൾ എന്നാണ് അതിന്റെ ചരിത്രം. അന്ന് the Hindu report ചെയ്തത് CPM State Secretary Pinarayi Vijayan and other opposition leaders were compelled to return from village in the face of extreme hostility by men and women rallied under the Araya Samajam banner എന്നാണ് അന്ന് ഇംഗ്ലീഷ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും
ഇതാണ് സംഭവം. 8 പേരൊരു വിഭാഗത്തിൽ നിന്ന് മരിക്കുകയൊക്കെ ചെയ്തു. ആ സമയത്തേക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് ആകെയുള്ള ഒരു സംഗതി ഉണ്ടായിരുന്നു. അന്ന് നമ്മുടെ ഭരിച്ചിരുന്നത് ആന്റണി കുഞ്ഞനാ. കുഞ്ഞൻ്റെ കാര്യം പിന്നെ അറിയാമല്ലോ. കുഞ്ഞൻ ഈ പറഞ്ഞതുപോലെ ഒരു സ്വന്തം ആദർശം എന്ന് പറയുന്നതിനപ്പുറത്ത് വേറൊരു ചുക്കിനും ചുണ്ണാമ്പിനും വിലയില്ലാതെ ആരെയും ഉൾക്കൊള്ളുന്നതിനെക്കുറിച്ചോ എന്ത് ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ചോ സ്വന്തം പദവിക്കപ്പുറത്ത് യാതൊരു ധാരണയുമില്ലാത്ത ആന്റണി കുഞ്ഞൻ്റെ കാലത്താണ് യഥാർത്ഥത്തിൽ ഈ സംഗതി ഉണ്ടായപ്പോൾ പുള്ളി ആ സന്ദർഭം ഉപയോഗിച്ച് ബാക്കി എല്ലാവരെയും വിറ്റാലും വേണ്ടിയില്ല, പുള്ളിക്കൊന്ന് ഹീറോ ആവാൻ വേണ്ടി അന്ന് കുഞ്ഞാലിക്കുട്ടിയെ കൊണ്ടുപോയില്ല. എന്നിട്ട് പുള്ളി വലിയ ചാമ്പ്യനായി. പുള്ളി അങ്ങനെ പുള്ളിയുടെ ഇമേജ് നോക്കി നടന്നുകൊണ്ട് പുള്ളിയുടെ മോൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ പുള്ളിയെ വിറ്റ് അവൻ വേറൊരിടത്ത് പോയി ഇതിനൊരു പ്രതികാരം ചെയ്തു കൊടുത്തു. അതാണല്ലോ അദ്ദേഹത്തിൻ്റെ അവസ്ഥ.
ഏതായാലും അതായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓപ്പറേഷൻ. അപ്പോഴാണ് അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന ഇദ്ദേഹം പറഞ്ഞത്, ഞങ്ങളവിടെ ചെന്നു കണ്ടു, ആരുടെ എതിർപ്പ് വകവെച്ചില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവിടുന്ന് തിരിച്ചയച്ചു എന്നാണ് വാർത്ത പറയുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഇത്തരം തള്ളുകളെല്ലാവരും കിടന്ന് തള്ളി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമൊന്നും ഇല്ല മാറാട്. അത് കഴിഞ്ഞു പോയതാണ്. അങ്ങനെയുള്ള ദുരന്തങ്ങളെ ആ വഴിക്ക് വിടുകയാണ് വേണ്ടത്. വീണ്ടും അത് ആവർത്തിച്ച് ജമാഅത്ത് ഇസ്ലാമിയെ കൊടുക്കാൻ വേണ്ടി ബാലൻ പുറത്തെടുത്ത പഴയ കലാപത്തിൻ്റെ കാലമൊക്കെ ഓർമ്മിപ്പിച്ച് ഒരു മുസ്ലിം വിരുദ്ധ വർഗീയത ആളി കത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു നയം അത് മാത്രമാണ് ഇതിലുള്ളത് എന്നതാണ് സത്യം.